ഇരിട്ടി മാടത്തിയിൽ എടൂർ റോഡിൽ ലൈറ്റ് ഡെക്കറിന്റെ നവീകരിച്ച ഷോറൂം പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു.
മാടത്തിൽ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ ലൈറ്റ് ഡിക്കോർ എന്നുള്ള സ്ഥാപനം വിപുലീകരിച്ച് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള വിവിധ ലൈറ്റുകളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും നല്ല ആ, ഭംഗിയുള്ള അല്ലെങ്കിൽ കാഴ്ച കിട്ടുന്ന തരത്തിലുള്ള എല്ലാവിധ ലൈറ്റുകളും നമ്മുടെ ഈ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു പ്രദേശത്തെ ഈ ഒരു ജനകീയ സംരംഭം നല്ല രീതിയിൽ വിജയിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഒരു സഹകരണം കൂടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കുഗ്രാമം പോലെ മാത്രമുണ്ടായിരുന്ന മാടത്തിനെ മാടത്തിൽ ടൗണായി വികസിപ്പിച്ചു കൊണ്ടത് ബിൽഡക്കർ ഗ്രൂപ്പാണ്. ഇവിടെ വന്ന് വൻ സംരംഭങ്ങൾ തുടങ്ങി വിജയിപ്പിച്ചു കൊണ്ടുവരാനുള്ള ആർജവും ഇച്ഛാശക്തിയും കാണിച്ച ഗ്രൂപ്പാണ് ബിൽഡക്കർ ഗ്രൂപ്പ്. അവരുടെ സംരംഭങ്ങളെല്ലാം ഇവിടെ വിജയകരമായി പോയതിൻ്റെ ഭാഗമായിട്ടാണ് മാടത്തിലും പരിസര പ്രദേശങ്ങളിലും കമ്മ്യൂണിറ്റിയെല്ലാം ഇന്ന് ഇരിട്ടി ടൗണിൻ്റെ ഭാഗം തന്നെയായി മാറ്റിക്കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. ബിൽഡക്കർ ലൈറ്റ് അവരുടെ പ്രവർത്തന മികവുകൊണ്ടാണ് ഈ രീതിയിലേക്ക് നല്ല രീതിയിൽ വികസിപ്പിച്ചു കൊണ്ടുവന്നതും അവരുടെ ഇടപാടുകാരോടുള്ള വിശ്വസ്തതയും എല്ലാം രൂപം കൊണ്ടതിൻ്റെ ഫലമായിട്ടാണ് അവരുടെ സ്ഥാപനങ്ങൾ ഇതുപോലെ നല്ല രീതിയിലേക്ക് മാറ്റി മാറ്റി കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നതും. അതിന് മാടത്തിലെ വ്യാപാരി സമൂഹത്തിൻ്റെ പിന്തുണയും എല്ലാ ഈ ഇരിട്ടി ഭാഗത്തെ ഇരിട്ടി ചുറ്റുപാടുള്ള എല്ലാ ജനങ്ങളുടെയും പിന്തുണയും അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നതും ഒരു വസ്തുത.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യം.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.